സലാം പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളിൽ പിന്നെ ചില സംശയമായിട്ട് ചോദിക്കപ്പെട്ടുള്ള ഒന്നാണ് ഇതെന്ത്, ഞാൻ മറ്റൊരാൾക്ക് സലാം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വേറൊരാളെ നിയോഗിക്കാം. ഞാൻ മറ്റൊരാളോട് പറയുന്നു, എൻ്റെ സലാം അത് ഇന്ന ആൾക്ക് എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നിന്റെ പിതാവിനെ കാണുമ്പോൾ ഞാൻ സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. ഇത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ചില തെറ്റിദ്ധാരണകളുണ്ട്. ഇത് മഷ്റൂ ആണോ അല്ലേ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. രണ്ടാമത്, ഇങ്ങനെ ഒരാളത് ഏറ്റെടുത്താൽ, ഞാനത് പറയാം, ഞാൻ ആൾക്ക് സലാം എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കൽ നിർബന്ധമാണോ അല്ലേ എന്നുള്ളത് രണ്ടാമത്തത്. മൂന്നാമത്തത്, ഇങ്ങനെ ഒരാൾ പിന്നെ ഒരാൾക്ക് സലാം എത്തിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സലാം മടക്കൽ നിർബന്ധമാണോ അല്ലേ. നാലാമത്തെ വിഷയം വരുന്നത് മടക്കേണ്ട രൂപം. അഞ്ചാമത്തെ ഒരു വിഷയം വരുന്നത്, ഇങ്ങനെ നമുക്ക് സലാം എത്തിച്ചു തരുന്ന ആൾക്ക് സലാം മടക്കൽ നിർബന്ധമാണോ. ഈ നാലഞ്ച് വിഷയങ്ങളാണ് ഇതിൽ വരുന്നത്. ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ചെയ്യുക എന്നുള്ളത് മഷ്റൂആക്കപ്പെട്ടതാണ്. അത് ഹദീസുകളിൽ തെളിവ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മറ്റൊരാളോട് പറയണത്, എൻ്റെ സലാം പോയിട്ട് നിന്റെ ഉപ്പയോട് നീ എനിക്ക് വേണ്ടിയിട്ട് സലാം പറയണം, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് നീ പോയിട്ട് സലാം പറയണം. ഇങ്ങനെ ഇതിന് തബ്ലീഗു സലാം അല്ലെങ്കിൽ ഇർസാലു സലാം, സലാം എത്തിച്ചു കൊടുക്കുക അല്ലെങ്കിൽ സലാം അയക്കുക എന്നുള്ളതാണ് എനിക്കിതിന് പിന്നെ പ്രയോഗങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ അത് ജായിസാണ്, അത് മഷ്റൂആക്കപ്പെട്ടതാണ്, ഷറയിൽ അംഗീകരിക്കപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അത് തെറ്റിദ്ധരിക്കേണ്ട കാര്യമല്ല, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത് തെറ്റിദ്ധരിക്കേണ്ട കാര്യമല്ല എന്നർത്ഥം. അതിന്റെ ഒന്ന് രണ്ട് തെളിവുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ്. ആ ഹദീസിൽ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. ആരോട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, യാ ആയിഷ ഹാദാ ജിബ്രീൽ, ആയിഷ ഇദാ ജിബ്രീൽ, യഖറഉ അലൈക്കിസ്സലാം, നിനക്ക് സലാം പറഞ്ഞിരിക്കുന്നു, ജിബ്രീൽ നിനക്ക് സലാം പറഞ്ഞിരിക്കുന്നു. ഫഖാലത്ത്, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, വ അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം അടക്കി. തറമാല അറ, എന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ആ ഞാൻ കാണാത്തത് നിങ്ങൾ കാണുന്നുണ്ടല്ലേ. തുരീദു അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ കാണുന്നുണ്ട്, ആയിഷ റളിയല്ലാഹു തആല അൻഹ കാണില്ല. അപ്പൊ ഞാൻ കാണാത്തത് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളത് ഹദീസിന്റെ അവസാന ഭാഗത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു. ഈ ഹദീസ് ബുഖാരി ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഈ ഹദീസിൽ എന്താ ഉള്ളത്? ഇതിന്റെ തെളിവാണ്. എന്ത്? സലാം പറയുന്നത് ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാം. അത് എത്തിച്ചു കൊടുക്കുന്നത് ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാം നേരിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് സലാം പറയണോ? അല്ല, ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം അത് എത്തിച്ചു കൊടുത്തു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, എന്ത്? ഹാദാ ജിബ്രീൽ ഇഖ്റഉ അലൈഹിസ്സലാം, ജിബ്രീൽ നിന്നോട് സലാം പറയുന്നു. അപ്പൊ അത് മഷ്റൂആണെന്നുള്ളത് ഒന്ന് ഈ ഹദീസിൽ നിന്ന് കിട്ടി. ജിബ്രീൽ അലൈഹിസ്സലാം നിന്നോട് സലാം പറയുന്നു. അതെങ്ങനെയാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ മടക്കിയത് എന്നുള്ളതും കിട്ടി. വ അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ജിബ്രീൽ അലൈഹിസ്സലാമിന് മാത്രമാണ് സലാം മടക്കിയിട്ടുള്ളത്. ആരാണ് സലാം പറഞ്ഞത്? ജിബ്രീൽ അലൈഹിസ്സലാം. എത്തിച്ചത് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുബല്ലിഗിന് സലാം മടക്കിയിട്ടില്ല, പക്ഷെ അത് വേറെ ഹദീസിൽ വന്നിട്ടുണ്ട്. മുബല്ലിഗിന് സലാം മടക്കിയതായിട്ട് വേറെ ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസിൽ രണ്ട് കാര്യങ്ങൾ കിട്ടി. അത് മഷ്റൂ ആണെന്നുള്ളതും കിട്ടി, എങ്ങനെയാണ് സലാം മടക്കേണ്ടത് എന്നുള്ളതും കിട്ടി. മനസ്സിലായല്ലോ? അപ്പൊ ഒരു ഹദീസ്, ഇത് ബുഖാരിന്റെ റിപ്പോർട്ടാണ്. ഈ വിഷയത്തിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ഒരു ഹദീസ് ഖദീജ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ്. ആ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പറയണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ്, അത്താനി ജിബ്രീൽ, എൻ്റെ അടുത്തേക്ക് ജിബ്രീൽ വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഹാദിഹി ഖദീജ ഖദ് അതത്ക മാഹ, ഖദീജ റളിയല്ലാഹു തആല അൻഹ ഇതാ അവർ നിന്റെ അടുത്തേക്ക് വരും, അവരുടെ കൂടെ ഉണ്ടാവും ഇനാഉൻ ഫിഹി ഇദാമുൻ ഔ തആമുൻ ഔ ശറാബുൻ, ഒന്നെങ്കിൽ കറി ഉണ്ടാകും, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാകും, അല്ലെങ്കിൽ കുടിക്കാനുള്ളതുണ്ടാകും. ഞാനതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറയണം, ആരോട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണം, ഖദീജ ഇപ്പോൾ റളിയല്ലാഹു തആല അൻഹ നിങ്ങളുടെ അടുത്തേക്ക് വരും, ഇങ്ങനെ വരും. ഫൈദാഹിയ ഖദ് അതത്തക, അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ഫഖറ അലൈഹ സലാം, അവരോട് സലാം പറയണം. മിർ റബ്ബിഹ, ആരിൽ നിന്നൊക്കെ? ഒന്ന് റബ്ബിൽ നിന്ന്, വമിന്നി, രണ്ടാമത്തത് എന്നിൽ നിന്ന്. രണ്ടാൾക്കാരാണ് അവിടെ. അത് നേർക്ക് നേരല്ല, റബ്ബ് നേരിട്ട് ഖദീജ ബീവിനോട് സലാം പറയല്ല, അല്ലെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാം നേർക്ക് നേരെ ഖദീജ റളിയല്ലാഹു തആല അൻഹയോട് സലാം പറയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏൽപ്പിക്കുകയാണ്, തബ്ലീഗാണ്, ഇർസാലാണ്. എന്നിട്ട് എന്താ പറയണം? ഒന്ന് റബ്ബിൽ നിന്ന് ഉള്ള സലാം, അതേപോലെ തന്നെ രണ്ടാമത്തത് മിന്നി, എന്നിൽ നിന്നും, അതായത് ജിബ്രീൽ അലൈഹി സ്വലാമിൽ നിന്ന്. വബശ്ശിർഹ, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. ബി ബൈത്തിൻ ഫിൽ ജന്നത്തി, സ്വർഗത്തിലൊരു വീടുണ്ട്, മിൻ ഖസബിൻ, മുത്തുകൊണ്ടുള്ള ഒരു വീട്, ഖസബ് പറഞ്ഞാൽ ലുഅ്ലു എന്നാണ് മുത്ത്, ഉള്ളു തുറന്നിട്ടുള്ള മുത്ത്. ലാ സഹബ ഫിഹാ വലാ നസബ്, അവിടെ എന്തുണ്ടാവില്ല, അട്ടഹാസങ്ങൾ ഉണ്ടാവില്ല, ക്ഷീണം ഉണ്ടാവില്ല എന്ന് പറയുന്ന ഹദീസ്. ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത് ബുഖാരിയിൽ വന്നിട്ടുണ്ട്, മുസ്ലിമിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലെന്താണ് ഇങ്ങനെ സലാം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് എന്താണ്? അത് മശ്റൂ ആണെന്നുള്ളത് ഈ ഹദീസിലും തെളിവ് കിട്ടി. അവിടെ ഖദീജ റളിയല്ലാഹു തആല അൻഹ സലാം അടക്കി. ആ സലാം അടക്കിയത് എങ്ങനെയാണെന്നുള്ളതും ഹദീസിൽ വന്നിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു തആല അൻഹ സലാം അടക്കി. എങ്ങനെയാണ് സലാം അടക്കിയത്? ഫഖാലത്ത് ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഈ ഹദീസാണ് എന്ത്, ആയിഷ റളിയല്ലാഹു തആല അൻഹക്കാണോ ഫദ്ല്, ഖദീജ റളിയല്ലാഹു തആല അൻഹക്കാണോ ഫദ്ല് എന്നുള്ളത് ചർച്ച വരുന്നൊരു ഹദീസാണിത്. ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് സലാം പറഞ്ഞു എന്നുള്ളത് ജിബ്രീലാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് സലാം പറഞ്ഞു എന്നുള്ളത് മിർ റബ്ബാണ്. ഒന്ന് റബ്ബിൽ നിന്നാണ്, മറ്റൊന്ന് ജിബ്രീലിൽ നിന്നാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് രണ്ടുമുണ്ട്, റബ്ബിൽ നിന്നുള്ളതുണ്ട്, ജിബ്രീലിൽ നിന്നുള്ളതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചർച്ചകളുണ്ട്, അത് പോട്ടെ. അപ്പൊ ഖദീജ റളിയല്ലാഹു തആല അൻഹ സലാം അടക്കി, വ അലൈഹിസ്സലാം വ റഹ്മത്തുള്ളാഹി വ ബറകാതുഹു. അല്ല, അത് നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ബാക്കി. ഇതിൽ സലാം ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് ഇന്നല്ലാഹ ഹുവസ്സലാം. നേരത്തെ പറഞ്ഞത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടേതാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ അതിന് സലാം അടക്കി, ഇന്നല്ലാഹ ഹുവസ്സലാം വ അലാ ജിബ്രീൽ അസ്സലാം വ അലൈക്കസ്സലാം. മൂന്നാൾക്ക് സലാം. ഇന്നല്ലാഹു ഹുവസ്സലാം, അള്ളാഹുവിന് സലാം അടക്കേണ്ടതുണ്ടോ? ഖദീജ റളിയല്ലാഹു തആല അൻഹ ഫഖീഹായിരുന്നു എന്നുള്ളതിന്റെ ഉലമാക്കൾ തെളിവ് പിടിച്ചുള്ള ഒരു ഹദീസ് ഇതാണ്. അള്ളാഹുവിന് അള്ളാഹ് സലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന് സലാം അടക്കമുണ്ടോ? അള്ളാഹുവാണെന്ത്? അള്ളാഹു അൻത സലാം വമിൻക സലാം. ഇതിന്റെ ശറയിൽ കാണാം അള്ളാഹുവാണ് സലാം. അത് അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട ഒരു ഇസ്മാണ്. അള്ളാഹുമ്മ അൻത സലാം വമിൻക സലാം. അത് തരേണ്ടതാരാണ് ആ സലാം? അത് അള്ളയാണ്. പിന്നെ ഇതിന് അള്ളാഹ്ക്ക് സലാം. അപ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ എന്താണ്? ഇന്നല്ലാഹു വസ്സലാം.
ആണോ? അവര് പണ്ഡിതയായിരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് പിടിക്കുന്നതാണ്. വ അലാ ജിബ്രീൽ അസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാമിന് സലാം മടക്കി. വ അലാ ജിബ്രീൽ അസ്സലാം, ആണോ? ജിബ്രീൽ അലൈഹി സ്വലാമിന് സലാം മടക്കി. വ അലൈക്കസ്സലാം, പിന്നെ ആരാ? മുബല്ലിഗാരാണ് അത് എത്തിച്ചു കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സലാം. വ അലൈക, ജിബ്രീലിന് വ അലൈഹി. അപ്പൊ എങ്ങനെയാണ് സലാം അടക്കേണ്ടത്? വ അലൈക വ അലൈഹിസ്സലാം. അപ്പൊ മുബല്ലിഗിന് എന്ത് ചെയ്യാം? സലാം അടക്കാം. അത് നിർബന്ധമല്ല എന്നുള്ളതാണ്. കാരണം ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടെ മടക്കിയിട്ടില്ല. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എന്ത് പറഞ്ഞു? ഖദീജ റളിയല്ലാഹു തആല അൻഹ അവിടെ സലാം മടക്കി, മുബല്ലിഗിന് സലാം മടക്കി, ജിബ്രീലിന് മടക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കി. ഈ ഹദീസ് നസായി സുനൻ കുബ്രയിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അപ്പൊ രണ്ട് ഹദീസ് പറഞ്ഞു. മൂന്നാമത്തെ ഒരു ഹദീസ് അബൂ ഖത്താദ അദ്ദേഹത്തിന്റെ ജദ്ദിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജദ്ദ് അദ്ദേഹത്തിന്റെ പിതാവിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ബഅസനി അബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാം പ്രാവശ്യം ഉംറ പോയല്ലോ, മറ്റേ ആ ഉംറയുമായിട്ട് ബന്ധപ്പെട്ട സംഭവം നടക്കുന്ന ചരിത്രത്തിൽ ഇതേ ഹദീസാണ് ഞാൻ വായിക്കുന്നത്. എന്റെ പിതാവ് എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അയച്ചു. ഫഖാല, എന്നിട്ട് പിതാവ് എന്നോട് പറഞ്ഞു, ഇത്തിഹി, നീ റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെല്ലണം. ഫഅക്രീഹി അസ്സലാം, എന്നിട്ട് റസൂലുള്ളാഹിനോട് സലാം പറയണം. പിതാവിന്റെ സലാം മകനയക്കാണ്, എന്നിട്ട് സലാം പറയണം. ഖാല, അങ്ങനെ ഫഅതൈതുഹു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഇന്ന അബി യുക്രിയുക സലാം, എൻ്റെ പിതാവ് എൻ്റെ വാപ്പ നിങ്ങളോട് സലാം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക്കസ്സലാം വ അലാ അബീകസ്സലാം. ഉണ്ടോ? അലൈക്കസ്സലാം വ അലാ അബീകസ്സലാം. എത്തിച്ചു കൊടുത്ത ആൾക്കും സലാം അടക്കി, പിതാവിനും സലാം അടക്കി. ഇത് അബൂദാവൂദിൽ ഷെയ്ഖ് അൽബാനി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് സ്വഹീഹാണ് എന്നുള്ളത് ഷെയ്ഖ് അൽബാനി, ഹസനാണെന്നുള്ളത് ഷെയ്ഖ് അൽബാനി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചില ഹദീസുകൾ വന്നിട്ടുണ്ട്, ഞാൻ വേറെ ചില ഹദീസുകൾ വന്നിട്ടുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പൊ ഈ ഹദീസുകളിൽ നിന്ന് അത് മഷ്ഹൂറാണെന്നുള്ളത് നമുക്ക് കിട്ടി. അങ്ങനെ ഒരാൾക്ക് സലാം എത്തിച്ചു കൊടുക്കാം. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരാളത് ഏറ്റെടുത്താൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. എന്നോടൊരാൾ പറഞ്ഞു, തന്നെ ആളെ കാണുമ്പോൾ എൻ്റെ സലാം പറയണം. ഞാനത് സമ്മതിച്ചാൽ, ഞാനത് അംഗീകരിച്ചാൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. ഞാനത് അംഗീകരിച്ചിട്ടില്ലെങ്കിലോ, ഞാനതിന് ഷർത്തുകൾ വെച്ചു, ഞാൻ കണ്ടാലും പറയാം, അല്ലെങ്കിൽ ആ നോക്കട്ടെ എന്ന് പറഞ്ഞു, ആ രൂപത്തിലാണ് ഞാൻ സംസാരിച്ചതെങ്കിൽ എനിക്കത് എത്തിച്ചു കൊടുക്കൽ നിർബന്ധമല്ല. അതല്ല എന്നുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. ഞാനത് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനത് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിർവഹിക്കുക എന്നുള്ളത് എന്താണ്, എനിക്ക് നിർബന്ധമാണ്. ഇറാഖി, ഹാഫിൽ ഇറാഖി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിലുള്ള ഹദീസുകളെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, വയജിബു അല റസൂലി തബ്ലീഗുഹു, റസൂലിന് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അത് തബ്ലീഗ്, ആ സലാം ഒരാൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം ഫൈനഹു അമാന, കാരണം അതൊരു അമാനത്താണ്, അതൊരു അമാനത്താണ്. വയജിബു അദാഉൽ അമാന, അമാനത്ത് അത് നിർവഹിക്കുക എന്നുള്ളത്, വീട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. വയംബയ്യ നുഖാല ഇന്നമ യജിബു അലൈക, അത് ഇവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്നമ യജിബു അലൈക ദാലിക ഇദൽ തസം, നീ അത് ഏറ്റെടുത്താലാണ് നിനക്ക് നിർബന്ധമായി തീരുന്നത്.
ഞാനത് പറയാം, ഞാനത് എത്തിച്ചു കൊടുത്തോളാം എന്നുള്ളത് ഇതൽ തസമ, നീ അത് ഏറ്റെടുത്താൽ മാത്രമാണ് നിനക്ക് നിർബന്ധമായി തീരുന്നത്. വക്കാലിൽ മുർസലി ഇനി തഹമ്മൽതു ദാലിക, നീ ആളോട് പറയുന്നു ഓക്കെ ഞാനത് ചെയ്തോളാം, വസൗവല്ലിഹു ലഹു, ഞാൻ ആ പറഞ്ഞ ആൾക്ക് ഞാൻ സലാം എത്തിച്ചു കൊടുത്തോളാം എന്താ നീ ആ ബാധ്യത ഏറ്റെടുത്താൽ നിനക്കത് എത്തിച്ചു കൊടുക്കുക എന്നുള്ള നിർബന്ധമാണ്. ഫൈലം, ഇവിടെ എന്താ വെച്ചാൽ ആളുകളത് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചിട്ട് പോകും. ഇതെന്താ വെച്ചാൽ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ കണ്ടാൽ തന്നെ ആൾ സലാം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് പറയാൻ മടിയായിരിക്കും. എത്രയോ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ ആ സലാം എത്തിച്ചു കൊടുക്കാറുണ്ടോ? ആ ഞാൻ പറഞ്ഞോളാം, ഞാൻ കണ്ടാൽ എന്തായാലും ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. കണ്ടാലത് പറയില്ല, കാരണം അത് മടിയായിരിക്കും, ലജ്ജയായിരിക്കും. ആവശ്യമുള്ള കാര്യത്തിനൊക്കെ, ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ ലജ്ജ, ആവശ്യമുള്ള കാര്യത്തിന് പിന്നെ ആവശ്യമുള്ള കാര്യത്തിന് ലൊക്കെ ലജ്ജയാണ്, ആവശ്യമില്ലാത്തതിനൊന്നും ലജ്ജയില്ല. അപ്പൊ അത് ബാധ്യത ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഫൈലം എൽത്തസിം ദാലിക ലം യജിബ് അലൈഹി തബ്ലീഹു, നീ അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നിനക്ക് നിർബന്ധമല്ല. കമൻ ഔദഅ വദിയത്തൻ ഫലം യഖ്ബൽ, അതേതുപോലെയാണ് ഒരാൾ നിന്നൊരു സാധനം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു, നീ അത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ പ്രശ്നമല്ലല്ലോ. പക്ഷെ അത് ഏറ്റെടുത്താലോ അത് എത്തിക്കുക എന്നുള്ളത് നിനക്ക് നിർബന്ധമാണെന്നുള്ളത് ആര് പറയാണ്? ഹാഫിൽ ഇറാഖി അതിനെ വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് യുസന്നു, സുന്നത്താക്കപ്പെടും, ബഅസു സലാമി ഇലാ മൻ ഗാബ അൻഹു, ഇങ്ങനെ സലാം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അത് മസ്നൂനാണ്. വഫീഹി അഹാദീസുൻ സ്വഹീഹ, ആ വിഷയത്തിൽ സ്വഹീഹായ ഹദീസുകൾ വന്നിട്ടുണ്ട്. വയൽസമുർ റസൂൽ തബ്ലീഹു ലിഅന്നഹു അമാന. നവവി തെളിവ് പിടിക്കുന്നത് എന്താണ്? റസൂലിന്, അതായത് ദൂതന് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്, കാരണം അത് അമാനത്താണ്. അള്ളാഹുവിന്റെ ആയത്ത് ഇമാം നവവി എടുത്തുദ്ധരിക്കുന്നു, ഇന്നല്ലാഹ യഅ്മുറുക്കും, അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, അൻ തുഅദ്ദുൽ അമാനാത്തി, അമാനത്തുകൾ എത്തിച്ചു കൊടുക്കണം, ഇലാ അഹ്ലിഹാ, അത് അതിൻ്റെതായ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് ആ അമാനത്ത് എത്തിച്ചു കൊടുക്കണം എന്നുള്ളത് നിങ്ങളോട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. നിസായിലെ 58-ാമത്തെ ആയത്താണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി അതിന് തെളിവാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് പിന്നെ സലഫുകൾക്കിടയിൽ ഇത് അറിയപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അവരിങ്ങനെ സലാം പറയാറുണ്ടായിരുന്നു, അവരിങ്ങനെ സലാം മടക്കാറുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ചരിത്രത്തിൽ പിന്നെ റിപ്പോർട്ടുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, വിവിധ തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ, ഖീല ലി അഹ്മദ്, ഇമാം അഹ്മദ് ബിൻ ഹംബലിനോട് പറയപ്പെട്ടു, ഇന്ന ഫുലാൻ, ഒരാൾ യുക്രിക സലാം, താങ്കൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. ഖാല ഇമാം അഹ്മദ് ബിൻ ഹംബൽ അലൈക വ അലൈഹിസ്സലാം എന്നുള്ളത് അതിന് മറുപടി കൊടുത്തു. അതേപോലെ തന്നെ സഹാബികളിൽ നിന്ന് ചില ആളുകൾ, അബൂദർ ഇബ്നു അബ്ദുൽ ബർ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ, ഖാല റജുലുൻ ലി അബീദർ, അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ പറഞ്ഞു, ഫുലാനുൻ യുക്രിയുക സലാം, ഒരാൾ താങ്കൾക്ക് സലാം പറയുന്നു. ഫഖാല ഹദിയത്തുൻ ഹസന വ മുഹമ്മലുൻ ഖഫീഫ് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. നല്ലൊരു സമ്മാനാണ്, അത് വഹിക്കുക എന്നുള്ളതാകട്ടെ എളുപ്പവുമാണ് എന്നുള്ള രൂപത്തിൽ അദ്ദേഹം മറുപടി പറഞ്ഞു എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു, അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അദ്ദേഹത്തോട് ഒരാൾ പറഞ്ഞു, അന്ന റജുലൻ അത്താ സൽമാൻ ഫാരിസി, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്ന അബൂദർദ യഖൂലു അബൂദർദ റളിയല്ലാഹു അൻഹു അലൈക്കസ്സലാം എന്ന് പറഞ്ഞിട്ടുണ്ട് താങ്കൾക്ക്. ഖാല, അപ്പോ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ചോദിച്ചു, മത്താ? ഖാല, അദ്ദേഹം പറഞ്ഞു, മുൻദ് സലാസ്, 3 ദിവസമായി. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അമ്മാ അന്നക ലൗലം തുഅദ്ദിഹ കാനത്ത് അമാനത്തൻ ഇൻദക, താങ്കൾ ഇത് നിർവഹിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇത് താങ്കൾക്ക് ഇതൊരു അമാനത്തായിരുന്നു. അപ്പൊ ആ അമാനത്ത് ലംഘിച്ച കുറ്റം താങ്കൾക്ക് കിട്ടുമായിരുന്നു. ഇത് ആദാബുൽ പിന്നെ ഇബ്നു മുഫ്ലിഹ് അദ്ദേഹത്തിന്റെ ആദാബിൽ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് വേറെയും സംഭവങ്ങൾ ഈ വിഷയത്തിൽ ധാരാളമായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെന്താണ്, മഷ്റൂവാണ്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് സലാം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറയാം. അത് നമ്മൾ ഏറ്റെടുത്താൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ നമ്മൾ സലാം അടക്കൽ നിർബന്ധമാണ്. നമ്മളോട് ആരെങ്കിലും സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സലാം അടക്കുക എന്നുള്ള നിർബന്ധമാണ്. ആ മടക്കേണ്ട രൂപം വാലൈക്ക വാലൈസലാം, അല്ലെങ്കിൽ വാലൈസലാം, അല്ലെങ്കിൽ വാലൈക്ക വാലൈസലാം. ആ മുബല്ലിഗിനും അവിടെ തിരിച്ച് സലാം അടക്കാം. അപ്പൊ ഇതാണ് അത് സംബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഠിക്കുക, മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.